ആന ഉടമകളുടെ പ്രതിഷേധം ശക്തമായതോടെ തൃശൂർ പൂരവുമായി ബന്ധപ്പെട്ട പുതിയ ഉത്തരവും തിരുത്താൻ വനംവകുപ്പ്. ആന പരിശോധനയുമായി ബന്ധപ്പെട്ട് വനം വകുപ്പിന്റെ പുതിയ ഉത്തരവിൽ മാറ്റം വരുത്തുമെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ വ്യക്തമാക്കി. വെറ്ററിനറി ഡോക്ടർമാർ പരിശോധിക്കുന്നതിന് പുറമെ വനം വകുപ്പിന്റെ ഡോക്ടർമാർ കൂടി ആനകളെ പരിശോധിക്കണമെന്നായിരുന്നു പുതിയ ഉത്തരവിലെ നിർദ്ദേശം. ഇത് പിൻവലിക്കണമെന്നാണ് മന്ത്രി കെ രാജൻ അറിയിച്ചത്. വനം വകുപ്പിന്റെ കടുത്ത നിയമം നേരിട്ട് തൃശൂർ പൂരത്തിന് ആനകളെ നൽകാൻ കഴിയില്ലെന്ന് ആന ഉടമകൾ ദേവസ്വങ്ങളെ അറിയിച്ചിരുന്നു. എന്നാൽ ഹൈക്കോടതി നിർദ്ദേശപ്രകാരമാണ് ഉത്തരവെന്നാണ് വനം വകുപ്പ് നിലപാടെടുത്തിരുന്നത്. ഇതോടെയാണ് പൂരത്തിലെ ആന എഴുന്നള്ളിപ്പിന് പ്രതിസന്ധിയിലേക്ക് നീങ്ങിയത്. പുതിയ ഉത്തരവിറങ്ങുന്നതോടെ പ്രതിസന്ധി നീങ്ങുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. News desk, Press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.